ഇങ്ങനെയൊരു പലാസോ പാൻറ്റല്ലേ നിങ്ങൾക്കും തയ്ക്കാൻ ഇഷ്ടം? നല്ല വൃത്തിയായി കിട്ടിയില്ലേ? നിങ്ങൾക്കോ വേണ്ടപ്പെട്ടവർക്കോ ഒക്കെ തയ്ക്കാം വിത്ത് പോക്കറ്റ്. തേച്ചില്ല ഞാനിതേ. കൂട്ടുകാരെ, ഒത്തിരി ദിവസമായി വീഡിയോയുമായിട്ട് വന്നിട്ട്. ഇത് നിങ്ങൾക്ക് നല്ല പരിചയം കാണും. ഈ കോട്ട് കോളറിൽ ഞാനൊരു നമ്മുടെ കോഡ് സെറ്റ് തയ്ക്കാൻ വേണ്ടി ടോപ്പ് നേരത്തെ തയ്ച്ച് വെച്ചിരുന്നു. പക്ഷേ അതിൻ്റെ പാൻറ് തയ്ക്കാൻ സമയം കിട്ടിയില്ലായിരുന്നു. ഒരു പലാസോ, സെമി പലാസോ ആയിട്ടാണ് തയ്ക്കുന്നത്, സ്വല്പം ലൂസായിട്ട്. ഇപ്പോഴത്തെ കുട്ടികളിട്ടോ നടക്കുന്ന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? കോട്ട് ചെറുതാണ്, വലിയ വലിപ്പമില്ലാത്ത ജീൻസിൻ്റെ ടോപ്പിൻ്റെ പോലെ ചെറിയ ടോപ്പും അതിനൊരു പാൻറ്റുമാണ്. അതിന് ഞാൻ എന്നാ ചെയ്തേക്കെന്ന് നോക്കിയേ, തുണി രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കാം, സമയം കളയാതിരിക്കാൻ വേണ്ടി അങ്ങനെ കട്ട് ചെയ്ത്. എന്നിട്ട് ഞാൻ ആ രണ്ട് തുണിയെ ഒന്നിച്ചിങ്ങനെ അടുക്കിയിട്ടേക്കുന്നത് മാത്രം. അതിൻ്റെ മുകൾ വശത്ത് കൃത്യം 2.5 ഇഞ്ച്. എന്തിനു വേണ്ടി 2.5 ഇഞ്ച് എടുത്തേക്കെന്നറിയാവോ? ഇലാസ്റ്റിക് ഇട്ട് മടക്കാൻ വേണ്ടിയാണ്. ആ 2.5 ഇഞ്ചിൻ്റെ താഴേക്ക് നമുക്ക് എത്ര ഇറക്കം വേണമെന്ന് ഓരോരുത്തരുടെ ഇറക്കം വെച്ച് നോക്കും. ഞാൻ 38 ഇഞ്ചാണ് എടുത്തേക്കുന്നത്, ഇച്ചിരി ഹൈറ്റ് ഉള്ളത് കൊണ്ടാണ്, എനിക്കല്ല മോക്ക, അതുകൊണ്ടാണ്. താഴേക്ക് നോക്കിക്കേ, 4 ഇഞ്ചുണ്ട്. അത് വെട്ടിക്കളയണ്ട. 4 ഇഞ്ചുണ്ടെങ്കിൽ നല്ല വീതിയുള്ള പടി തയ്ക്കാം, നമുക്കിഷ്ടമുള്ള പോലെ ചെയ്യാം. വേണമെങ്കിൽ ഇങ്ങനെ ഒരു വി പോലെ കൊടുത്ത് വേണേൽ തയ്ക്കാം. ഞാനിതിങ്ങനില്ല, ഞാനിത് കൃത്യമായിട്ടും മടക്കി അടിക്കാൻ വേണ്ടി, അതുകൊണ്ട് ഞാൻ വെട്ടിക്കളയുന്നില്ല. 4 ഇഞ്ച് ഇവിടെ കിടന്നോട്ടെ. അവിടെ ഞാനൊരു വര വരച്ചു. ഇത്തരം കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇനി നമുക്ക് നോക്കേണ്ടത് നമുക്കിതിൻ്റെ വീതിയാണ്. നമുക്ക് എന്തേരെ വീതി വേണമെന്നുള്ളതാണ്. അപ്പോൾ ഇത് മനസ്സിലായല്ലോ 2.5 ഇഞ്ച് എന്തിനാണെന്നുള്ളത്. 2.5 ഇഞ്ച് ഇലാസ്റ്റിക് ഇട്ട് ഇതിങ്ങനെ മടക്കാൻ വേണ്ടി ഒരു 1/4 ഇഞ്ച് മടക്കിയിട്ട് ഒന്നുകൂടെ മടക്കാൻ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എടുക്കാം. ഇനി നമ്മൾ താഴത്തെ 4 ഇഞ്ച് കാലിൻ്റെ അടിഭാഗം. ഇനി നമുക്ക് ഈ വീതിയാണ് വേണ്ടത്. ആ വീതി എങ്ങനെ അറിയുന്നത്? നമ്മുടെ ഹിപ്പിൻ്റെ വണ്ണം 36 ഇഞ്ച്, അതിൻ്റെ നാലിലൊന്ന് എത്ര? 9. അതിൻ്റെ കൂടെ ഞാൻ പലാസോ ആയതുകൊണ്ട് 4 ഇഞ്ചാണ് കൂട്ടുന്നത്, മറക്കല്ലേ. അല്ലെങ്കിൽ ഇത്രയൊന്നും കൂട്ടണ്ട, 2 ഇഞ്ച് കൂട്ടിയാൽ മതി. സാധാരണ സ്ട്രെയിറ്റ് പാൻറ്റിനാണെങ്കിൽ 2, 3, 2.5. ഇത് ഇച്ചിരി അയിഞ്ഞ് കിടന്നോട്ടെന്നോർത്ത് 4 ഇഞ്ച് എടുത്തേക്കുന്നത്. അപ്പോൾ ആ 4 ഇഞ്ച് ഏതാണ്ട് താഴേക്കും കൂടെ ഞാൻ രണ്ടിടത്തായിട്ട് അടയാളപ്പെടുത്തി വെച്ചു. ഇനി നമുക്കത് ആ 2 പോയിൻ്റൂടെ ചേർത്ത് ഒന്ന് ഞാനൊരു വരയിടാം. ഇനി ഇപ്പം ഞാൻ താഴെ എടുക്കുന്ന ക്രോച്ച് ലെങ്താണ്. ആ ക്രോച്ച് ലെങ്തും ഈ ഹിപ്പിൻ്റെ 36-ൻ്റെ നാലിലൊന്നിൻ്റെ കൂടെ 3 കൂട്ടിയാൽ മതി സാധാരണയാണെങ്കിൽ. അങ്ങനെ 9 3 12 അല്ലേ? ഇത് ഞാൻ 3 3.5ഓളം കൂട്ടിയിട്ടുണ്ട്. അല്ല, 3 മതി, 3 ഇഞ്ച് മതി, 3.5 അല്ല, 3 ഇഞ്ച് മതി. അപ്പോൾ ഒന്നുകൂടെ നോക്കിക്കേ, ഇവിടെ ഞാൻ എന്നാ ചെയ്യുന്നത് ചോദിച്ചാൽ ഈ ക്രോച്ച് നമ്മൾ ലെങ്ത് എടുത്തെടുത്തുനിന്ന് വീണ്ടും മുമ്പോട്ട് എക്സ്റ്റൻഷനായിട്ട് 2.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആ 2.5 ഇഞ്ചിലേക്ക് നമ്മൾ ആം ഹോൾ കർവ് വെച്ച് നമ്മൾ വരയ്ക്കത്തില്ലേ, അതുപോലെ തന്നെ ഞാൻ ചെരിച്ച് വളച്ച് വരച്ചിട്ട് ഈ മൊത്തം എത്ര വീതിയുണ്ടെന്ന് നോക്കുന്നു. കണ്ടല്ലോ. നമുക്ക് വേണമെങ്കിൽ ഇങ്ങോട്ടൊരു സ്കെയിൽ വെച്ച് നമുക്കൊന്ന് വരയിട്ടേക്കാം. എന്നിട്ട് നമുക്കത് നിങ്ങൾക്ക് മനസ്സിലാകും കുറച്ചുകൂടെ.
ഈ സ്ട്രെയിറ്റ് ലൈൻ നോക്കുക. ഈ എവിടെ തൊട്ടാണ് എടുത്തേക്കെന്ന് നോക്കിയേ, ഈ മൊത്തം എടുക്കണേ, മൊത്തം വീതി എടുത്തിട്ട് അതിൻ്റെ നേർ പകുതി ഞാൻ അടയാളപ്പെടുത്തി. അത് എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട് ആ കൃത്യം അളവായിരിക്കണം നമ്മൾ താഴെ ഈ കാലിൻ്റെ ഭാഗത്തും അതേ അളവ് വേണം. കണ്ടോ, ഞാൻ ഒന്നുകൂടെ നോക്കിയിട്ട് ചെയ്യുന്നത് കണ്ടോ, അതേ അളവ് നമ്മളിവിടെയും മാർക്ക് ചെയ്തു. ഇത്രയും മനസ്സിലായോ? ഏതാണ്ട് പണി തീരാറായി. ഇനി നമ്മൾക്ക് ഇവിടെയാണ് കാലിൻ്റെ വിഡ്ത്ത് നമ്മളെടുക്കുന്നത്. പലാസോ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഫുൾ പലാസോ അല്ല കേട്ടോ, ഇത് ഒരു സെമി എന്ന് പറയാം. എന്നാലും ഞാനൊരു 5 ഇഞ്ച് വീതം ഞാൻ എടുക്കുക. 5 ഇഞ്ച് എടുക്കുമ്പോൾ സാമാന്യം നല്ല വീതി കിട്ടും. ഇനി അത് വേണ്ട എങ്കിൽ, അല്ല കൂടുതൽ വേണേൽ 6 എടുക്കാം, കുറച്ച് മതിയെങ്കിൽ 4 എടുക്കാം. നമ്മുടെ സാധാരണ സ്ട്രേറ്റ് പാൻറ്റിനാണെങ്കിൽ 3.5 ധാരാളം മതിയാവും. അപ്പോൾ രണ്ട് വശത്തും ഞാൻ വരച്ചു. ഇനി ഞാൻ ഈ 2 പോയിൻറ്റും ആ മുകളിൽ ക്രോച്ചിനെടുത്ത ഇതില്ലേ, ഇവിടവും ഇതും തമ്മിൽ ചേർത്ത് നമുക്ക് കൃത്യമായിട്ട് ഇങ്ങനെ അടയാളപ്പെടുത്താം. ഈ പലാസോയ്ക്ക് ഇങ്ങനെ വരയ്ക്കണം എന്നൊരു നിർബന്ധവും ഇല്ല കേട്ടോ. ചുമ്മാ സാധാരണ പോലെ നേർ ലൈനിൽ വരച്ചാലും മതി. പലാസോ ലൂസായിട്ട് കിടക്കേണ്ടതല്ലേ. ഇനി എൻ്റെ പണി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ഞാൻ ഈ താഴേക്ക് കാലിൻ്റെ അവിടെ കൊണ്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യും. കാലിൻ്റെ അവിടെ എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടോ ഞാൻ എങ്ങനെ വരച്ചെന്ന്. സ്വല്പം ചെരിച്ചാണ് വരച്ചത്. അങ്ങനെ വരയ്ക്കണേ, നേരെ വരയ്ക്കാതെ സ്വല്പം. എന്നിട്ട് നമുക്ക് ഈ പീസ് മാത്രം കട്ട് ചെയ്തെടുക്കാം. ഇത്തരം കട്ട് ചെയ്തിങ്ങെടുക്കാം. പലാസോ പാൻറ് എനിക്ക് തോന്നുന്നു 1-2 എണ്ണം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. സ്ട്രേറ്റ് പാൻറ്റൊക്കെ പോലെ തന്നെയാണെന്നേ, ഒരു സ്വല്പം കൂടെ അയവുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ വലിയ പ്രത്യേകതയൊന്നുമില്ല. പിള്ളേർക്ക് യാത്രയൊക്കെ ചെയ്യുമ്പോഴേ, രാത്രി യാത്രയൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഇടാനുള്ള എളുപ്പമാണ്, നല്ലതാണ്, സൗകര്യമാണ്. ഇനിയും അതിൻ്റെ താഴത്തെ തുണി നിങ്ങൾ നോക്കി, രണ്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കട്ട് ചെയ്തിട്ടതാണ്. ഇപ്പം നോക്കിക്കേ, താഴ്ഭാഗം രണ്ട് ഞാൻ ഒരുമിച്ച് വെച്ചപ്പോൾ മുകളിൽ ഒരു സ്വല്പം എക്സ്ട്രാ ഇട്ടേക്കുന്നത് കണ്ടോ. അതെന്തേലും ഉണ്ടെന്ന് നമുക്ക് അളന്ന് നോക്കാം. കൃത്യം 2 ഇഞ്ച്, 2 ഇഞ്ച് മറക്കല്ലേ. അപ്പോൾ ഈ ആദ്യം വെട്ടിയത് ഫ്രണ്ട് പോർഷനാണ്. ഇപ്പം നമ്മൾ വെട്ടാൻ പോകുന്നത് ബാക്കാണ്, മറക്കല്ലേ. ബാക്ക് ഭാഗത്തിനാണ് നമ്മൾ എന്തെടുക്കുന്നത്, 2 ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നത്. ആ 2 ഇഞ്ചിലൊരു കാര്യമുണ്ട്. ഈ ക്രോച്ചേരിയയുടെ ഭാഗം തോന്ന് അല്ലാത്ത ഭാഗത്തേക്ക് സ്കെയിൽ ചെരിച്ച് വെച്ച് നമ്മൾ ഒരു എന്താ ചെരിച്ചൊരു വര വരച്ചു. ഇത് മാറിപ്പോകും പലർക്കും. വീഡിയോസ് നന്നായിട്ട് കണ്ടിട്ടേ വെട്ടാവുവേ. എന്നിട്ട് നമ്മൾ സാധാരണ പോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് താഴോട്ട് പോവുക. സാധാരണ എന്ന് പറയുമ്പോൾ നമ്മൾ പലാസോ അല്ലായിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, 2 ഇഞ്ച് 2.5 ഇഞ്ചൊക്കെ നമ്മൾ കൂട്ടിയിട്ട് വെട്ടുമായിരുന്നു. ഇതിനതിൻ്റെ ആവശ്യമില്ല, കൂട്ടണ്ട, ഇത് മതി. കാരണം നമ്മൾ ആവശ്യത്തിന് ലൂസ് കൊടുത്തിട്ടുണ്ടല്ലോ. 4 ഇഞ്ചാണ് നമ്മൾ ലൂസ് കൊടുത്തേക്കുന്നത്, അത് കാരണം എക്സ്ട്രാ ഇടുന്നില്ലേ. എന്നിട്ട് നമ്മൾ ഈ ഭാഗവും നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ അതുപോലെ തന്നെ വെട്ടിയെടുത്തു. ഇതും കൂടെ ഞാനൊന്ന് വെട്ടിയെടുക്കട്ടെ. കണ്ടോ, ഇത് ഒറ്റയടിക്കും വേണേൽ വെട്ടാമായിരുന്നു, നമുക്ക് ബാക്കിലെ പീസ് മേലിലോട്ട് കയറ്റിയിട്ടിരുന്നെങ്കിൽ. എല്ലാം കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ, വേറൊരു പണിയില്ല. ഞാനേ ഇത് കൊണ്ടുവന്ന് നോക്കിയ ഫ്രണ്ട് പാർട്ട് രണ്ടും ആ വെട്ടിയെടുത്ത പോലെ തന്നെ. ഇത് കണ്ടോ, ഇത് നല്ല വശം, ഇത് മോശം വശം. ആ ക്രോച്ചേരി അതുപോലെ തന്നെ 2 പ്രാവശ്യം തയ്ച്ചു. ക്രോച്ചേരി തയ്ക്കുമ്പോൾ ഒറ്റ തയ്യൽ തന്നെ ആയിരിക്കണം, അതായത് പലയിടത്തൂടെ വളച്ച് തയ്ക്കല്ലേ. ഇത് ഫ്രണ്ട് പാർട്ട്, 2 പാർട്ടിൻ്റെ ഈ വശം ഓപ്പൺ ചെയ്തെന്നുള്ള കാര്യം മറക്കല്ലേ. ഇത് കണ്ടോ തയ്ച്ച്, ഇത് ബാക്ക് പാർട്ട്. ബാക്ക് പാർട്ടിൻ്റെ നല്ല വശത്തോട്ട് വേണം നമുക്ക് ഫ്രണ്ട് പാർട്ട് ചേർക്കാൻ. പക്ഷേ അതിന് മുമ്പ് ഒരു കാര്യമുണ്ട്, എങ്കിലും ഞാൻ കാണിക്കാവേ. ഇതല്ലേ ഇങ്ങനത്തെ ഫ്രണ്ട് പാർട്ട്.
കണ്ടോ, ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും. ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും തിരിച്ചറിയാൻ ഇവിടെയുള്ള ഏക മാർഗം ആ കുറച്ച് മുൻവശത്തെ സ്വല്പം ക്രോച്ച് ഏരിയ കൂടുതൽ എടുത്തിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ, മറ്റു വ്യത്യാസങ്ങളൊന്നുമില്ല. ഇനിയും ഇത് കണ്ടോ, ഇത് നമ്മൾ ഇടുമ്പോൾ ഏതായിരിക്കും ഫ്രണ്ട് വശം? ആ ഫ്രണ്ട് വശത്തിൻ്റെ വലതുവശത്തല്ലേ നമ്മുടെ കൈ നമ്മൾ പോക്കറ്റ് ഇടുന്നത്, അത് നിങ്ങളൊന്ന് ഐഡൻറ്റിഫൈ ചെയ്തേ. ഇതല്ലേ നല്ല വശം. ഇതിൻ്റെ വലതുവശം എന്ന് പറയുമ്പോൾ ഏതായിരിക്കും? ഇവിടെ ആയിരിക്കും. ഇനി ഇടതുവശത്താണ് ചായ്വുള്ളവർക്ക് ഇടതുവശത്ത് വെക്കാം കേട്ടോ. അപ്പം അത് നിങ്ങളുടെ ഇഷ്ടമാണ്, വലതും ഇടതുമൊക്കെ നിങ്ങൾ പൊളിറ്റിക്സ് തിരഞ്ഞെടുക്കുന്ന പോലെ നിങ്ങൾ തിരഞ്ഞെടുത്തു. ഓക്കെ, ഇനി നമ്മളിവിടെ ആണ് നമുക്ക് പോക്കറ്റ് വെക്കണ്ടേ. അതിനെന്ത് ചെയ്യണം നോക്കിയേ. ആ പീസിൻ്റെ എങ്ങനെ നമ്മൾ ചെയ്ത് തുടങ്ങുന്നു. ഇതാണ് ഞാൻ പോക്കറ്റിന് വേണ്ടി എടുത്ത് വെച്ചേക്കുന്ന 2 പീസ്, ഒരെണ്ണം കൂട്ടി അടിച്ചാണ് എടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഇതല്ലേ വെക്കാൻ പോകുന്നത്, ഈ പീസാണ് വെക്കാൻ പോകുന്നത്. അതിനാ വെക്കാൻ പോകുന്ന പീസിൻ്റെ അര ഇഞ്ച് താഴെ ഒരു മാർക്ക് കൊടുത്തു. ഒരു കളറുള്ള ചോക്കിട്ട് വരച്ച് കാണിക്കാം. കണ്ടോ, വെക്കാൻ പോകുന്ന പീസിൻ്റെ അര ഇഞ്ച്, കറക്റ്റ് അര ഇഞ്ച് താഴെ ഒരു മാർക്കിട്ടു. ഇനി നമ്മൾ നമ്മുടെ കൈ ഇടാനുള്ള കൈ ഇങ്ങനല്ലേ നമ്മളിടുന്നത് ചെരിച്ച്. അപ്പോൾ കൈ ഇടാനുള്ള ആ അളവ് 5.5 ഇഞ്ച് സാധാരണ, 5.5 6 ഇടും. 6 ഇടുമ്പോഴത്തേന് എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ വാഹനത്തിലൊക്കെ ഇരിക്കുമ്പോഴൊക്കെ പോക്കറ്റിൽ നിന്ന് ഫോൺ തള്ളി ഇങ്ങ് പോരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒത്തിരി ഇടണ്ട, 5.5 മാക്സിമം മതി. 5.5 ഇഞ്ച് താഴെ നമ്മളൊരു ഇതുപോലെ തന്നെ വരച്ചു. എന്നിട്ട് ഈ രണ്ടിനെയൂടെ കൂട്ടി അര ഇഞ്ച്, ഇതിപ്പോൾ എനിക്ക് തേര് അല്ലെ കരഭാഗം ഉള്ളതുകൊണ്ട് ഞാനത് വെച്ച് അര ഇഞ്ച് അകത്തോട്ട് മാറ്റി ഇങ്ങനെ ഒരു സി ഷേപ്പിൽ അത്രയും വരച്ചെടുത്തു. ഇനി അത് നമുക്ക് ഈ തുണിയിലൂടെ നമുക്ക് അടയാളപ്പെടുത്തണം. ഇത് നോക്കിക്കേ, ഇതെന്താ ഞാൻ ചെയ്യുന്നത് കണ്ടോ? ഇത്രയും മടക്കി പോകും. നമ്മൾ അതിനുള്ള തുണി ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു കാലിഞ്ച് മടക്കിയിട്ട് ഇങ്ങനെ തയ്ക്കാൻ വേണ്ടി നമ്മൾ വെച്ചേക്കുക. അത്രയും വിട്ടിട്ട് അവിടുന്ന് ഒരു അര ഇഞ്ച് താഴെ വേണം നമ്മൾ വര കൊടുക്കാനായിട്ട്. ഇപ്പം ഞാൻ വരച്ചെടുത്തുനിന്നാണ് ശരിക്കും പോക്കറ്റ് ആരംഭിക്കുന്നത്. അതിന് വേണ്ടി മുമ്പേ പോക്കറ്റിൽ അര ഇഞ്ച് താഴ്ത്തിയില്ലേ ഇതേല്, അതുപോലെ തന്നെ ഇതേലും അര ഇഞ്ച് താഴ്ത്തി. ഇത് ഒന്നുകൂടെ കാണിക്കാം. കണ്ടോ, ഇത്രയും ഭാഗം ശരിക്കും എന്നാ സംഭവിക്കും? മടങ്ങി വരും ഇലാസ്റ്റിക് ഇടാൻ വേണ്ടി. അതിൻ്റെ താഴെ അര ഇഞ്ച് താഴ്ത്തിയാണ് വരച്ചേക്കുന്നത്. എന്നിട്ട് ഞാൻ ഈ പീസും ഇതിൻ്റെ നല്ല വശവും നമ്മുടെ പാൻറ്റിൻ്റെ നല്ല വശവും ഒരുപോലെ വെച്ചിട്ട് ഞാൻ കണ്ടോ ചേർത്ത് വെച്ചു. രണ്ടിൻ്റെയും ഭാഗം ചേർത്തിട്ട് ഈ സി പോലെ എടുത്ത് വെച്ചേക്കുന്ന ഭാഗം ഒന്ന് നമുക്ക് തയ്ക്കാം. ഒറ്റയടി പഠിച്ചാൽ മതി. കെട്ടിട്ട് നമ്മൾ ആ കറക്റ്റ് അര ഇഞ്ചിൽ കുത്തി നിർത്തി. ഇഷ്ടംപോലെ ഞാൻ പോക്കറ്റ് തയ്ക്കാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ഒരുപാട് പേര് പോക്കറ്റും തയ്ച്ചു. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത പോലെ ആൾക്കാർ പോക്കറ്റും സ്ട്രെയിറ്റ് പാൻറ്റും കണ്ട് ഇഷ്ടം പോലെ തയ്ച്ചിട്ടുണ്ട്. ഇനിയും പുതിയൊരു ഇഷ്ടം പോലെ ഉണ്ടെന്നറിയാം, അതുകൊണ്ടാണ് കാണിക്കുന്നത്. ഇപ്പം കണ്ടോ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എങ്ങനെ തയ്ച്ചേക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മളിങ്ങനെ ഒരു കട്ടിട്ട് കൊടുക്കും. ആ കട്ട് തയ്യലേ കൊള്ളരുത്, എന്നാൽ തയ്യലിൻ്റെ അടുത്ത് ചെല്ലുകയും ചെയ്യണം. കണ്ടോ, അകത്താണ് കട്ടിടുന്നത്, പുറത്തിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ അകത്തായിട്ടേക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു നോക്കിയേ, കണ്ടോ, ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ച കണ്ടോ, അങ്ങനെ വരണം. ഇനി നമ്മൾ ഈ തുണിയെ ഇങ്ങനെ ഇങ്ങോട്ട് മാറ്റി അകത്തോട്ടിട്ടു. അകത്തോട്ടിടുമ്പോൾ ആ കട്ട് കൊടുത്തേക്കുന്ന ഭാഗത്ത് ഉള്ള പീസിനെ ഞാൻ കൈകൊണ്ടെടുക്കുന്നത് നിങ്ങൾ കണ്ടോ? ഇങ്ങനെ നിങ്ങളതിനെ എടുക്കണം. പെട്ടെന്ന് വരത്തില്ല. നമ്മളിതിനെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചെയ്യും കണ്ടോ? ഇങ്ങനെ വരുമ്പം വലിച്ചിങ്ങ് എടുക്കുമ്പം കറക്റ്റ് കിട്ടും. ഇപ്പോൾ ഷേപ്പ് നോക്കിയാൽ ആ സി ഷേപ്പ് പോലെ നമുക്ക് കൃത്യമായിട്ട് കിട്ടിയില്ലേ? കണ്ടോ? ബ്രാക്കറ്റ് ഷേപ്പ്, സി ഷേപ്പ് അല്ലല്ലേ, ബ്രാക്കറ്റിൻ്റെ ഷേപ്പ് പോലെ കിട്ടി കണ്ടല്ലോ. അത് നമുക്കൊന്ന് പതിച്ചടിക്കാം, ഫുള്ള് പതിച്ചടിക്കാവേ. പോക്കറ്റുള്ളതുകൊണ്ട് ആ വിശദീകരണം, അല്ലെങ്കിൽ ഈ സമയം കൊണ്ട് നമുക്ക് തയ്ച്ച് മാറാമായിരുന്നു. അപ്പോൾ ഒന്ന് പുറത്തൂടെ പതിച്ചടിക്കുന്നതൊക്കെ കറക്റ്റ് അരികിലൂടെ ആയിരിക്കണം, എങ്കിലേ കാണാൻ ഭംഗി കാണത്തുള്ളൂ പോക്കറ്റ് തയ്ച്ച് കഴിയുമ്പോൾ. ഇവിടെ കുത്തി നിർത്തി തയ്ച്ച് കഴിയും. ഓക്കെ, കണ്ടോ? കണ്ടല്ലോ. അതിനാ നിങ്ങൾ ഞാൻ ഇത് കാണിക്കുന്നത്. വൃത്തിയായിട്ട് നമുക്ക് കിട്ടില്ലേ? ഇനിയും പോക്കറ്റിൻ്റെ ഒരു പീസല്ലേ പിടിപ്പിച്ചല്ലോ, ഇനി നമുക്കൊരു പീസ് ഇതിലിട്ട് പിടിപ്പിക്കണ്ടേ? അതിന് നമുക്ക് ഇതിനെ നിവർത്തി വെച്ചിട്ട് അടുത്ത പീസ് എടുത്ത് അതിൻ്റെ രണ്ടിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് നമുക്ക് തയ്ക്കാം. ഇനിയും വേറൊരു സൈസിലും തയ്ക്കാം. എങ്ങനെയാണെന്നറിയോ? ഇപ്പം നമ്മൾ തയ്ക്കുമ്പം ഇത് ഈ പോക്കറ്റ് തയ്ക്കുന്നതിൻ്റെ ചീത്ത വശം പുറത്തോട്ടാണ് കിടക്കുന്നത്. ഇനി അകത്തോട്ടാക്കി വേണമെങ്കിലും നമുക്ക് തയ്ക്കാം. ഞാൻ അങ്ങനെയും വീഡിയോ ഇട്ട് തന്നിട്ടുണ്ട്. ഇത് അങ്ങനെ അങ്ങ് തയ്ക്കുന്നു, എളുപ്പമല്ലേ? അതുകൊണ്ട് രണ്ടിൻ്റെ അരുവശം നമുക്ക് രണ്ട് പ്രാവശ്യം അടിക്കണേ. പോക്കറ്റ് നല്ലപോലെ തയ്ച്ചവരൊക്കെ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, ഈടെ അപ്പടി തിരക്കായിരുന്നു, ഒരു വീഡിയോ പോലും ചെയ്യാൻ സമയം കിട്ടുന്നില്ല. കണ്ടോ, തയ്ച്ച് കഴിഞ്ഞു. ഇപ്പോൾ എങ്ങനെ നിൽക്കുന്നത് നിങ്ങൾ നോക്കിക്കേ, നോക്കണം. കണ്ടോ, ഇതല്ലേ നല്ല ഭാഗം നമ്മുടെ പാൻറ്റിൻ്റെ തുണി. ഇത് പോക്കറ്റ് ഇപ്പം പുറത്ത് കിടക്കുന്ന കണ്ടോ? ഇതിനെ ആ പോക്കറ്റ് എടുത്ത് എങ്ങനെ വെക്കുന്ന നോക്കി, അകത്തോട്ട് വെച്ചു. എനിക്കറിയാം തുടക്കക്കാർക്ക് നമ്മൾ അല്ലാതെ തയ്ച്ച് കാണിച്ചാൽ നിങ്ങൾക്ക് പിടി കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പിന്നെ പിന്നെ കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും പിടി കിട്ടില്ലേ? പോക്കറ്റും നമ്മുടെ പാൻറ്റിൻ്റെ തുണിയും കൂടെ ചേർത്ത് വെച്ചിട്ട് നമ്മളിതിനെ എല്ലാം ഒരുപോലെ വെച്ചിട്ട് ആ അര ഇഞ്ച്, നമ്മൾ അര ഇഞ്ചിലല്ലേ തയ്ച്ച് പോയത്, ആ അര ഇഞ്ച് ഗ്യാപ്പിൽ പോക്കറ്റും ഈ പീസും കൂടെ വെറുതെ ഒന്ന് ചേർത്തടിക്കുക. കണ്ടോ, കറക്റ്റ് കൊണ്ടുവന്ന് ഇവിടെ ഒന്ന് കെട്ടിടാം. കെട്ടിടാതെ ആ അടിപ്പം മുന്നോട്ടങ്ങ് അടിച്ചു പോയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ പോക്കറ്റിൻ്റെ ആ പതിച്ചടിച്ചേക്കുന്നത് മുട്ടരുതെന്ന് മാത്രം കേട്ടോ. അപ്പം ഞാൻ അവിടെ അടിക്കുന്നില്ല, അവിടെ കെട്ടിട്ടു. ഇവിടെയും വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവന്ന് കെട്ടിട്ട് ഇവിടെ ഒരു അര ഇഞ്ചുണ്ടല്ലോ, അതും കൊണ്ടൊന്ന് ഒന്ന് കെട്ടിട്ട് അവിടെ ഒന്ന് ഫിനിഷ് ചെയ്തു. ഇത്രയും മനസ്സിലായില്ലേ? എല്ലാം പിടി കിട്ടിയോ ഇല്ലയോ? കണ്ടോ, പോക്കറ്റ് റെഡിയായി കണ്ടോ, പോക്കറ്റിൻ്റെ പണി കഴിഞ്ഞു. ഇനി നമുക്കെന്നാ മറ്റേ പീസില്ലേ, നമ്മളിപ്പം വെച്ചേക്കുന്ന ഫ്രണ്ട് പീസിലാണ്. ഇനി ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും കൂടെ കൂട്ടിച്ചേർക്കുക, അത്രയും മാത്രമേ ഉള്ളൂ നമ്മുടെ പണി. അപ്പം നല്ലൊരു പോക്കറ്റ് നമുക്ക് റെഡിയായി കഴിഞ്ഞു. ഇനിയും നമ്മളിതിനെ നിവർത്തിയിട്ടിട്ട് ഇതിൻ്റെ നല്ല വശത്തോട്ട്, ഇതാണ് ബാക്ക് പാർട്ട്, ബാക്ക് പാർട്ടിൻ്റെ നല്ല വശം നമ്മൾ ചേർത്ത് വെക്കുക. രണ്ടിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചു. കണ്ടല്ലോ, ചേർത്ത് വെച്ചിട്ട് നമ്മൾ തയ്ക്കാൻ പോവുക. ഇതൊന്ന് ശ്രദ്ധിച്ചോണേ എങ്ങനെ തയ്ക്കുന്നതെന്നേ. മുകൾ ഭാഗത്തും നമ്മൾ തയ്ച്ച് തുടങ്ങുക. ആ അതേ അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് തന്നെ പോരണേ. ഇവിടെ വരുമ്പോൾ ഇവിടം കൊണ്ടാണ് നമ്മൾ തുടങ്ങിയേക്കുന്നത്. അവിടെ ഞാനൊന്ന് വേണേ കെട്ടിടാം, ഒരു നിർബന്ധവും ഇല്ല കെട്ടുന്നു വിടണമെന്ന്. നമ്മൾ നേരെ തയ്ച്ച് പോരുക. പക്ഷേ കൈ കൊണ്ട് തൊട്ട് നോക്കുമ്പോൾ കണ്ടോ ഒരു കട്ടിപ്പ് ഇങ്ങനെ കട്ടിയായിട്ട് കിടക്കുന്ന കണ്ടോ ഞാൻ പിടിക്കുമ്പം. അതേതാ നമ്മുടെ പോക്കറ്റാണ്. ആ പോക്കറ്റെ മുട്ടരുത്, എന്നാൽ തൊട്ടരികിലൂടെ വന്ന് എവിടെയാണ് നമ്മൾ ആ മറ്റേ താഴ്ഭാഗം നിർത്തിയേക്കുന്നത് അതിലേ കൂടെ അടിച്ച് കണ്ടിന്യൂ ചെയ്തങ്ങ് പോവുക. ഇനി നമുക്ക് ഒരു തിരിഞ്ഞു നോട്ടമില്ല. ഇനി നമുക്കിത് കാല് വരെയും കാലിൻ്റെ അടിഭാഗം വരെയും നമുക്കങ്ങനെ തയ്ച്ചങ്ങ് പോകാം. ഇത്ര മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഒരടിപ്പോഴും അടിക്കണേ. ഇപ്പം ഞാനിത് ഒരടിപ്പേ അടിക്കുന്നുള്ളൂ, ഒന്നുകൂടെ അടിക്കണം, നിങ്ങൾ മറക്കരുത്. കണ്ടോ, ഇങ്ങനെ തയ്ക്കുമ്പോൾ നമുക്ക് തുടക്കക്കാർക്കൊക്കെ ഒരു ചെറിയ പ്രശ്നം വരുന്നത്, കാലിൻ്റെ അടിയിൽ വരുമ്പം രണ്ട് തുണിയും രണ്ട് വലിപ്പത്തിൽ വരും. ഇപ്പോൾ എനിക്ക് അങ്ങനെ വലിയ പ്രശ്നം വന്നില്ല, പക്ഷേ വരും. ഒരു കാലിഞ്ചൊക്കെ ആണെങ്കിൽ നമുക്ക് സാരമില്ല, ഒരു അരയിൽ കൂടുതൽ ഒരിക്കലും വരില്ല. അത് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ശ്രദ്ധിക്കാതെ വലിച്ചു പിടിച്ചൊക്കെ തയ്ക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരല്ലേ കേട്ടോ. ഇപ്പം നമ്മൾ ആ ഒന്നടിച്ചെടുത്തൂടെ ഞാൻ ഒന്നുകൂടെ അങ്ങ് തിരിച്ചടിക്കുകയാണ്. നോക്കിക്കോണം, പോക്കറ്റ് കണ്ടോ, പോക്കറ്റ് അങ്ങോട്ട് തിരിച്ചിട്ടിട്ട് ഇപ്പം നമുക്കറിയാം കഴിഞ്ഞ പ്രാവശ്യം അടിച്ച അതേ സെയിം അടുപ്പിലൂടെ പോകാവൂ. ഒരു സ്വല്പം നീങ്ങി കയറിയാൽ എന്നാ പറ്റും, പോക്കറ്റ് ക്ലോസ് ആയി പോകും അല്ലേ. അങ്ങനെ നമ്മൾ ഫിനിഷ് ചെയ്തു. ഇനി നമുക്ക് അടുത്ത വശമുണ്ട്. അടുത്ത വശം നമുക്ക് കൂട്ടിയടിക്കാം. ഇതുപോലെ തന്നെ മറുവശവും കൂട്ടിയടിക്കാം. ഈ ഭാഗം രണ്ടും കൂട്ടിയടിക്കുക. ഇനി നമുക്ക് ആ ഒരു ഭാഗം നമ്മൾ അടിച്ചു കഴിഞ്ഞില്ലേ, മറുഭാഗമായത് നമ്മൾ രണ്ട് സൈഡും അടിച്ചു. ഇനി ആ ക്രോച്ച് ഏരിയയുടെ ഭാഗം അടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ. ക്രോച്ച് ഏരിയയുടെ സെൻറ്റർ രണ്ടും കൂട്ടി പിടിച്ചു. അതിൻ്റെ ഒരു തയ്യൽ ഒരു വശത്തേട്ടാണ്, മറ്റേ ഭാഗത്തെ തയ്യൽ മറുവശത്തോട്ടായിരിക്കും. എന്തിനാന്ന് ചോദിച്ചാൽ ബലം കിട്ടാൻ അത്രയേ ഉള്ളൂ, ഒന്നിച്ച് ഇങ്ങനെ കട്ടി പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടി. ഞാൻ സെൻറ്റർ തൊട്ട് തയ്ക്കുന്നത് എന്നു ചോദിച്ചാൽ തുടക്കക്കാർക്കും അതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾ ഒരു കാലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ചിലപ്പം തുടക്കക്കാർ വലിച്ചു പിടിച്ച് തയ്ച്ച് വരുമ്പോൾ ഇങ്ങേറ്റത്ത് വരുമ്പോൾ ചിലപ്പം വേറൊരു അളവായി പോകും. അതുകൊണ്ട് സെൻറ്ററിൽ തയ്ച്ച് തുടങ്ങുകയാണെങ്കിൽ ഈ പറയുന്ന വലിയ വേരിയേഷൻ ഉണ്ടാകത്തില്ല. വലിച്ചു പിടിക്കാതെ അങ്ങ് തയ്ച്ച് പോയാൽ മതി. കണ്ടോ, അങ്ങനെ ഞാൻ കാലിന് അടി വരെ തയ്ച്ചില്ല. ഒരു 4 ഇഞ്ച് നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ടില്ലേ, ഓർക്കുന്നുണ്ടല്ലോ. 4 ഇഞ്ച് എന്തിനാണ് ഇട്ടേക്കുന്നത്? നമുക്ക് മടക്കി അടിക്കാൻ. അതുകൊണ്ട് ആ 4 ഇഞ്ചിൻ്റെ അവിടെ നിന്ന് ഒരു 2 ഇഞ്ചൂടെ ഇട്ടിട്ട് ബാക്കിയാണ് ഞാൻ അടിച്ച് ചേർത്തടിക്കുകയാണേ. അടിച്ച് ക്രോച്ച് ഏരിയയുടെ അങ്ങോട്ട് അടിച്ചു പോവുക വീണ്ടും.
നിങ്ങൾ തയ്ച്ചിട്ട് നിങ്ങളുടെ കമൻറ്റൊക്കെ പറയണം കേട്ടോ. ഇഷ്ടംപോലെ തയ്ച്ചു എന്ന് എനിക്കറിയാം, തയ്ച്ചു കൊടുത്തു ടീച്ചറേന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ചെറിയൊരു പ്ലാനൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ഓൺലൈനിൽ തരാമോ, ഓൺലൈനിൽ പഠിപ്പിക്കാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ചെറിയൊരു ഐഡിയ ഒക്കെ ഞാൻ ഇട്ട് വരുന്നുണ്ട് കേട്ടോ. കാരണം കൂടുതൽ പേഴ്സണലായിട്ട് ആൾക്കാർക്ക് കിട്ടാൻ വേണ്ടി, ഒരു ഇത് അറിയാവുന്നവർക്കല്ലേ തയ്ക്കാൻ പറ്റുന്നുള്ളൂ. അപ്പം ചിലപ്പം ഞാൻ ഒരളവല്ല പറയത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുന്ന അളവിലൊക്കെ പറഞ്ഞു തരണമെങ്കിൽ എന്നോർത്ത് ഞാനിങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻ്റ് ഒന്ന് പറഞ്ഞേക്കണേ. ഇനി നമ്മൾ ഇതിൻ്റെ അടി ഒന്ന് മടക്കിയടിക്കാൻ പോവുക. അടി 4 ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. ആ കറക്റ്റ് 4 ഇഞ്ചിൽ നമ്മളിപ്പോൾ തന്നെ നമുക്കൊരു അടയാളം കൊടുക്കാം. രണ്ടിടത്ത് ഒരുപോലെ അടയാളം കൊടുക്കണം. നമ്മൾ എത്ര ഊഹം വെച്ച് വരച്ചാലും അല്ലേ വൃത്തിയാകത്തില്ല. അതുകൊണ്ട് രണ്ടിടത്തും അടയാളം കൊടുത്തിട്ട് നമുക്ക് ഇവിടെ ഇവിടെ കൊടുക്കാം, മറുവശത്തൂടെ. ഇതല്ലേ മടക്കിയടിക്കുന്നത്. ഇനി ഞാനൊരു വേറൊരു പണി കാണിക്കാൻ പോകാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തു. ഇത് കണ്ടോ, സാധാരണ ചെയ്യാത്തൊരു പണി ചിലർ ചെയ്യും തോന്നുന്നു. സാധാരണ നമ്മളേതാ ഈ അരി അങ്ങ് മടക്കി അടിക്കല്ലേ, അതിന് പകരം നമുക്ക് എന്തേരം മടക്കി അടിക്കണോ ആ മടക്കി അടിക്കേണ്ടതിൻ്റെ അരികിലൂടെ ഒരു ചെറിയൊരു അടിപ്പങ്ങ് അടിച്ചു പോകും. കണ്ടോ, ചെറിയൊരു അടിപ്പ്. ആദ്യം അടിക്കുന്ന അടിഭാഗമാണ്, മേൾഭാഗമല്ല മടക്കി അടിക്കുന്നത്. കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പറയുന്നതിനേക്കാളും. അങ്ങനെ ഫുള്ള് അടിക്കുക. പക്ഷേ ഒരു കാര്യമുണ്ട്, അടിക്കുമ്പോഴും വലിക്കരുത്. വലിച്ചാൽ ഇങ്ങേറ്റത്തോട്ട് ചെരിഞ്ഞിങ്ങെ വന്ന് കിടക്കും, വൃത്തികേടായി പോകും. അതുകൊണ്ട് നമ്മൾ ഒട്ടും വലിക്കാതെ പിടിച്ച് പിടിച്ച് നോക്കി വേണം അടിക്കാൻ. ആ ഒരരിക് ഇങ്ങനെ അടിച്ചു. കണ്ടോ എന്തെല്ലാം പണികളാണ് ചെയ്യുന്നില്ലേ. ഇനി എന്നാ ചെയ്യുന്നറിയാവോ? ഇനി ഈ മിച്ചമുള്ള തുണിയെ മടക്കി അടിക്കും. അപ്പം നല്ലതല്ലേ? കറക്റ്റ് അളവിൽ ആദ്യമേ തന്നെ നമ്മൾ അടിച്ചു പോയതുകൊണ്ട് നമുക്ക് എളുപ്പമാണ്. ഇവിടെയും വലിക്കല്ല, ഒട്ടും വലിക്കരുത്. വലിക്കാതെ ഇങ്ങനെ ഈ കൈ ഒരു കൈ കൊണ്ട് മടക്കി മറ്റേ കൈ കൊണ്ട് ചെറിയ പിടിച്ച് പിടിച്ച് കൊടുക്കണം. കണ്ടോ ഞാൻ കൊടുക്കുന്നേ. ഇവിടെ വരുമ്പോൾ ആ സെൻറ്ററും സെൻറ്ററും ഒരുപോലെ ആയിരിക്കണം. കണ്ടോ ഒരു സ്വല്പം അയങ്ങി നിൽക്കുന്നത് കണ്ടോ, അവിടെ ഒരു കുഞ്ഞു ഞൊറി വിട്ട് കൊടുത്ത് അങ്ങ് തയ്ക്കും. അല്ലെങ്കിൽ അത് ഇങ്ങേറ്റത്തോട്ട് വലിങ്ങി നിൽക്കും. വലിങ്ങി നിൽക്കരുത്, അതിനാണേ. കണ്ടോ, ഇത് നോക്കും നമ്മൾ, ഞൊറി വിട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് നോക്കി, ഉണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഞൊറി വിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പം കുഴപ്പമില്ലാതെ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളത് ഫിനിഷ് ചെയ്തു. ഇപ്പോൾ കാലിങ്ങനെ നിങ്ങൾക്ക് തയ്ക്കാം. ഈ ഇങ്ങനത്തെ പലാസോ പാൻറ്റിന് ഇച്ചിരി വീതിയിൽ കിടക്കുന്നത് കാണാൻ രസമാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. ഇനി ഞാൻ കാലിൻ്റെ ഇപ്പം നമ്മൾ തയ്ച്ച ആ ഭാഗം കൂടെ കൂട്ടിയടിച്ച് ക്ലോസ് ചെയ്യുക. 2 പ്രാവശ്യം അടിക്കണേ, ബാക്കി കട്ട് ചെയ്ത് കളഞ്ഞേക്കാം.
ഇനി നമ്മുടെ പണി ഇതാണ്. ഏതാ ഇലാസ്റ്റിക് ഇടുന്ന ഭാഗം. ദേ ഇത്രയും ഭാഗമാണ് നമുക്ക് മടക്കേണ്ടത്. നമ്മൾ മടക്കാൻ 2.5 ഇഞ്ച് കൊടുത്തിരുന്ന അളവ് വെച്ച് ഈ ഭാഗം നമുക്ക് ഒന്ന് മടക്കിയിട്ട് തിരിച്ച് മടക്കുകയല്ലേ. ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടി ആയതുകൊണ്ട് ആദ്യം ഒരു കാലിഞ്ചിൽ ഒരടുപ്പം കടിക്കും. ശ്രദ്ധിച്ചോ നിങ്ങൾ? ഞാൻ ആദ്യം എന്നാ ചെയ്തെന്ന് കണ്ടോ? കാലിഞ്ച് മടക്കിയപ്പോൾ തന്നെ കൂട്ടിയടിച്ച ഭാഗത്തിൻ്റെ തയ്യൽ തുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ടാണ് മടക്കുന്നത്. അത് നല്ലതാണ്. ഇലാസ്റ്റിക്കൊക്കെ ഇടുമ്പം തട്ടി നിൽക്കാതെ അങ്ങ് കയറിപ്പോക്കോളും. അങ്ങനെ ഫുള്ള് നമുക്ക് ഒരു കാലിനും അരയ്ക്കും ഇടയ്ക്കായിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം. ഇത് കോട്ടൺ തുണിയൊക്കെയാണെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്നില്ല, നമുക്ക് രണ്ടടിപ്പ് കൂടെ ഒന്ന് ചെയ്താൽ മതി. ഞാനിങ്ങനെ ചെയ്യാറുള്ളതല്ല, പിന്നെ നിങ്ങൾ തുടക്കക്കാർ ചെയ്യുമ്പം ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് ഓർത്തോണ്ടാ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കാണിക്കുന്ന ചോദിച്ചാൽ നമ്മൾ ബാക്കിലൊരു എക്സ്ട്രാ 2 ഇഞ്ചോളം ഇട്ടിട്ടില്ലേ, നമ്മുടെ പോക്കറ്റ് ഇച്ചിരി ഇറുക്കമാണോ? എൻ്റെ കൈ ആനക്കൈയായിട്ടാണോ? ഞാൻ അറിഞ്ഞുകൊണ്ട് ഇതിനൊരു സ്വല്പം കൊടുത്ത. കാരണം ഈ കുഞ്ഞുങ്ങളൊക്കെ വണ്ടിയിൽ പോകുമ്പോഴൊക്കെ ചിലപ്പം കിടന്നൊക്കെയല്ലേ പോകുന്നത്. അപ്പം പോക്കറ്റൊക്കെ നഷ്ടപ്പെടാതിരിക്കാൻ, അതുപോലെ വണ്ടിയിൽ ഏറെ നേരമൊക്കെ ഇരുന്ന് പോകുമ്പോഴൊക്കെ പോക്കറ്റൊക്കെ പെട്ടെന്ന് ഊർന്നു പോകാതിരിക്കാനാണ് വലിയ വലിപ്പം കൊടുക്കാൻ. അപ്പം നമ്മൾ എന്നാ എടുക്കും, മടക്കി അടിക്കാൻ പോവുക. ഫ്രണ്ട് ഭാഗമാണ് മടക്കി അടിക്കുന്നത്. നമ്മൾ ആ കൊടുത്തത്രയും അളവ് മാത്രം വെച്ചിട്ട് സെൻറ്റർ തൊട്ട് നമുക്ക് തയ്ച്ചു തുടങ്ങാം. ഇതൊക്കെ കാണിക്കേണ്ടതുണ്ടോയെന്ന് ചോദിച്ചാൽ അറിയാവുന്നവർ നോക്കുകയേ വേണ്ട കേട്ടോ.
പോക്കറ്റ് നമ്മൾ ഈ ഫ്രണ്ട് വശത്തോട് വെച്ച് അടിക്കുന്ന കാര്യവും മറക്കല്ലേ കേട്ടോ. തുടക്കക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. പോക്കറ്റ് വെച്ചാണിപ്പം പടിയടിച്ച് പോരുന്നത്.
അപ്പം നമ്മൾ ഇങ്ങനെ അടിച്ചു. ഇവിടെ എന്ത് ചെയ്യണം, വലിക്കരുത്. ഇവിടെ ഒരു വലിയ പ്രത്യേകത കണ്ടോ? അപ്പം ഞാൻ ഞൊറിവിടുന്ന കണ്ടോ, ബാക്കിൽ നമ്മളൊരു 2 ഇഞ്ച് ഹൈറ്റ് കൊടുത്തേക്കുന്നതുകൊണ്ട് തുണി വളഞ്ഞു വരും, നല്ല ഷേപ്പിൽ കിട്ടത്തില്ല നമുക്ക് ഫ്രണ്ട് അടിച്ച പോലെ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇത് കണ്ടപ്പോൾ ഞാൻ ചെറിയ ഞൊറിവുണ്ടെങ്കിൽ കൊടുത്ത് വേണം തയ്ക്കാൻ. തയ്ച്ച് നമ്മൾ ഇനി നമുക്ക് ഒരു പീസ് കൂടെ ഉള്ളൂ. നമ്മൾ അതിൻ്റെ ഒരു 2.5-3 ഇഞ്ച് ഗ്യാപ്പ് കൊടുക്കും. എന്തിനാണെന്നറിയാവോ? ഇലാസ്റ്റിക് ഇടാൻ വേണ്ടി എത്രയും കൊടുക്കും. കണ്ടോ ഞാൻ കാണിച്ചേക്കുന്ന ഇടാ അവിടെ കൊണ്ട് ഒന്ന് ഒരു കെട്ടിട്ട് അങ്ങ് നിർത്തിയേക്കാം. നിർത്തിയിട്ട് നമുക്കതിനകത്ത് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കണം. ഇലാസ്റ്റിക് എത്രയാളവെന്നൊരു 100 പേര് ചോദിക്കും, എത്ര പറഞ്ഞാലും ചോദിക്കും. എനിക്ക് ഹിപ്പ് 36 അല്ലേ, ആ 36 കറക്റ്റ് ഞാൻ എടുക്കുന്നു. കണ്ടല്ലോ നിങ്ങൾ 36. ആ 36-ൽ നിന്ന് കൃത്യം 3 ഇഞ്ച് കുറയ്ക്കണം. 3 ഇഞ്ച് 3 ഇഞ്ച് കേട്ടോ, കുറച്ച് വരച്ചിട്ടു. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി എത്ര കുറയ്ക്കണം കൂട്ടണം എന്നൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നല്ല വലിയ വീതിയൊക്കെ ഉള്ളതാണോ, നല്ല ഇറുകിയിരിക്കണോ, അതൊക്കെ അനുസരിച്ച് നമുക്ക് വീതി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി തന്നെയല്ല, ഇത് ഇട്ട് കഴിഞ്ഞ് കൂട്ടി അടിക്കുമ്പോൾ എങ്ങനെയാണെങ്കിലും രണ്ട് വശത്തുനിന്നും അര അര 1 ഇഞ്ചങ്ങ് പോകും. എന്നിട്ട് നമ്മൾ ഇച്ചിരി വലിപ്പമുള്ള ഒരു സേഫ്റ്റി പിന്നോ നിങ്ങൾക്ക് എന്തൊക്കെ സംവിധാനമാണോ നിങ്ങളുടെ ഉള്ളത് അത് വെച്ച് നമ്മൾ ഇതിനെ മൊത്തത്തിൽ ഇങ്ങനെ കയറ്റി എടുക്കുക.
ഇലാസ്റ്റിക്കിനെ ഫുള്ളായിട്ട് നമ്മൾ കയറ്റും. പിന്നെ ഒരു കാര്യമാണ്, ഇലാസ്റ്റിക്കിനെ ഇടുമ്പോഴും ഒരു കാര്യമുണ്ട്. എന്താ, ചുളുങ്ങി കയറും ഇലാസ്റ്റിക്. മടങ്ങല്ലേ, മടക്കാതെ നമുക്ക് കയറ്റണം. ഇലാസ്റ്റിക് ഫുള്ള് കയറ്റിയിട്ട് കഴിഞ്ഞ് അതിനെ നമുക്ക് രണ്ടറ്റവും പുറത്തെടുത്തിട്ട്, ഇത് കണ്ടോ, പുറത്തെടുത്തിട്ട് രണ്ട് വശവും അര ഇഞ്ച് വീതം അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്ത് വെച്ചിട്ട് ചുറ്റിനും നമുക്ക് ചതുരത്തിലും കോണോട് കോണും അങ്ങ് തയ്ക്കണം. അപ്പോൾ എന്ത് ചെയ്താലും നമുക്കിത് പൊട്ടിപ്പോകത്തില്ല. ആ ബാക്കി ഒരു 2.5 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിരുന്നില്ലേ, ആ ഗ്യാപ്പും നമുക്കങ്ങ് ക്ലോസ് ചെയ്യാം. ഇനി എന്നാ നടക്കണമെന്നറിയോ, ഈ പാൻറ് ഇങ്ങോട്ട് കയ്യിലോട്ടെടുത്തിട്ട് മുഴുവൻ സ്ഥലത്തും ഞുറിവ് ഒരുപോലെയാക്കണം. യൂണിഫോം ലെവലിൽ ഞുറിവ് എല്ലായിടത്തും ഒരുപോലെ ഇടുന്നു. കണ്ടോ? ഇട്ടതിന് ശേഷം ഒരു പർട്ടിക്കുലർ ഒരു സ്ഥലം ഞാനിന്ന് ഒരടുപ്പേ നടുക്കടിക്കുന്നില്ല, ഇലാസ്റ്റിക് മടങ്ങി പോകാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് നമുക്കൊരു കൈ പിടിക്കാവുന്ന ഭാഗം എടുത്തിട്ട് വലിച്ചു പിടിച്ചിട്ട് അങ്ങ് തയ്ച്ചു വിടുക. ഓരോ കുറേശ്ശെ ഭാഗവും ഇങ്ങനെ കയ്യിലോട്ട് എടുത്തിട്ട് നമുക്കിങ്ങനെ വലിച്ച് ഒരടുപ്പേ അടിക്കുന്നുള്ളൂ നടുക്കൂടെ. രണ്ടടുപ്പായിട്ട് അടിക്കാം, അതും കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ സാധാരണ രണ്ടടിക്കുന്നതായിരുന്നു, സമയവും ഇല്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് അടിച്ച് നിർത്തുന്നത്. നേരത്തെ ഇതിൻ്റെ ആ കോട്ട് കോളർ ടോപ്പ് തയ്ച്ചു വെച്ചാൽ നല്ലൊരു ടോപ്പാണ് അതിടാൻ പറ്റിയില്ല, ഇത് തയ്ച്ചു കൊടുക്കാഞ്ഞ കാരണം. അപ്പം തയ്ച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് പെട്ടെന്ന് തയ്ക്കുക. കണ്ടല്ലോ, ഫിനിഷായി. വേണേ ഒന്ന് കാണിച്ചേക്കാം. ദേ ഇതാ നമ്മുടെ എന്നതാ പലാസോ പാൻറ്റിൻ്റെ കാല് കണ്ടോ ഇരിക്കുന്നത്, ഇങ്ങനെ ഇരിക്കും ഇച്ചിരി കനത്തിന്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഏത് ഫാഷനിൽ വേണമെങ്കിലും തയ്ക്കാം. കണ്ടോ, രണ്ട് കാലും. ഇഷ്ടപ്പെട്ടോ? അപ്പം ഇതിൻ്റെ പോക്കറ്റ് നോക്കിക്കേ. പോക്കറ്റിന് ഭംഗിയൊന്നുമില്ല, തേച്ചില്ല. തേച്ചിരുന്നെങ്കിൽ നല്ല വൃത്തിയായിട്ടിരുന്നോട്ടേനെ കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക. Thank you. പരിചയമില്ലാത്തവർക്ക് Sally Rose ചാനലൊന്ന് പരിചയപ്പെടുത്തിയിട്ട് കൊടുത്തേരെ. Thank you, thank you.